ഈ ഭൂമിയിലെ ഓരോ ജീവനും പരസ്പരം കരുതലിന്റെ ആവശ്യമുണ്ടെന്ന് തെളിയിക്കുന്ന മറ്റൊരു കാഴ്ച. അത് മനുഷ്യരോ മൃഗങ്ങളോ ആയിക്കൊള്ളട്ടെ, ആപത്തിൽ കഴിയുമെങ്കിൽ രക്ഷപ്പെടുത്തുക എന്നത് കടമയാണ്. പെൻസിൽ വിഴുങ്ങി മരണാസന്നമായ വേഴാമ്പലിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തി. വയനാട് കൽപ്പറ്റയിലാണ് സംഭവം. പൊഴുതന അച്ചൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അവശനിലയിൽ കോഴി വേഴാമ്പൽ കുട്ടിയെ കണ്ടെത്തിയത്. സ്കൂൾ അധികൃതർ വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. കൽപ്പറ്റയിൽ നിന്ന് വനംവകുപ്പ് RRT സംഘം എത്തി വേഴാമ്പലിനെ വനംവകുപ്പിന്റെ ഓഫീസിലെത്തിച്ചു. പരിശോധന നടത്തിയപ്പോഴാണ് തൊണ്ടയുടെ ഭാഗത്ത് പെൻസിൽ കുടുങ്ങിയ നിലയിൽ കണ്ടത്. തുടർന്ന് വളരെ സൂക്ഷ്മമായി സുരക്ഷിതമായി തൊണ്ടയിൽ നിന്ന് പെൻസിൽ പുറത്തെടുത്തു. വേഴാമ്പലുകൾ പലപ്പോഴും അപ്രതീക്ഷിത വസ്തുക്കൾ ആഹാരമാക്കാറുണ്ടെന്ന് പറയപ്പെടുന്നു. എളുപ്പത്തിൽ വിഴുങ്ങാൻ കഴിയുന്ന ചെറിയ വസ്തുക്കൾ ഇവയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് അകത്താക്കാൻ സാധ്യതയുണ്ടെന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. MalayalamTelevision, Wayanad.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?